നേഹാച്ചി കരയല്ലേ? ദേ നീ കരഞ്ഞാൽ എനിക്കത് താങ്ങാൻ കഴിയില്ല. നിന്നെ കരയിപ്പിക്കാൻ വേണ്ടി പറഞ്ഞതല്ല ഞാൻ. ചാച്ചൻ്റെ വിഷമം കണ്ട് പറഞ്ഞു പോയതാ. എന്നായാലും നിനക്കൊരു കൂട്ട് വേണ്ടേടി. അത് നിന്നെ അത്രയും മനസ്സിലാക്കുന്ന ഒരാളാണെങ്കിൽ എത്രയോ നല്ലതാണ്. ഞാൻ അത് മാത്രമേ ഉദ്ദേശിച്ചിട്ടുള്ളൂ. ഞാൻ ചോദിച്ചത് നിനക്ക് വിഷമമായി പോയിട്ടുണ്ടെങ്കിൽ സോറി. അവൻ അവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. അതിനവൾ മറുപടി ഒന്നും പറയാതെ അവൻ്റെ മുഖത്തേക്കൊന്ന് നോക്കി. എനിക്കതിനെന്ത് മറുപടി പറയണമെന്നറിയില്ല അലക്സി. നിങ്ങളെല്ലാവരും പറയുന്നുണ്ട് ഡേവിച്ചായൻ എന്നെ ഇഷ്ടപ്പെടുന്ന കാര്യവും എന്നെ വിവാഹം കഴിക്കാൻ താല്പര്യമുണ്ട് എന്നുള്ള കാര്യവും. അതൊക്കെ എനിക്ക് നന്നായിട്ടറിയാം. പക്ഷേ ഈ പറയുന്ന ആരും എൻ്റെ ഭാഗത്തു നിന്നും ചിന്തിച്ച് നോക്കുന്നില്ല. എനിക്കതാണ് വിഷമം വരുന്നത്. എന്നെ വേദനിപ്പിക്കുന്നതും അതാ. അവൾ കണ്ണുകൾ നിറച്ചുകൊണ്ട് അവൻ്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. അത് കേട്ടതും അവന് പിന്നെ അവളോട് ഒന്നും ചോദിക്കാൻ തോന്നിയില്ല. നീ കരയണ്ട, ഞാൻ ഇതിനെപ്പറ്റി നിന്നോടിനി ഒന്നും ചോദിക്കില്ല, സോറി. അവൾ കരയുന്നത് കണ്ടതും അവനവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. നീ പോയി കിടന്നുറങ്ങാൻ നോക്ക്, നാളെ രാവിലെ പുറപ്പെടേണ്ടതല്ലേ? വിനു അവളെ നോക്കി പറഞ്ഞു. നീ ഉറങ്ങാതെ ഇവിടെ വന്ന് നിൽക്കുന്നത് എന്തിനാ? അവൾ തിരികെ അവനോട് ചോദിച്ചു. എനിക്കെന്തോ ഉറക്കം വന്നില്ല, ഓരോന്നാലോചിച്ച് ഇവിടെ നിന്നുപോയി. അവൻ അവളെ നോക്കി മറുപടി നൽകി. അധികം തണുപ്പ് കൊള്ളണ്ട, ചെന്ന് കിടക്കാൻ നോക്ക്. അവൻ പറഞ്ഞതും അവൾ തലയാട്ടിക്കൊണ്ട് മുറിയിലേക്ക് നടന്നു. നിനക്ക് വേണ്ടി എത്ര നാൾ വേണമെങ്കിലും ഞാൻ കാത്തിരിക്കാൻ തയ്യാറാണ് നേഹ. എന്തായാലും നീ എൻ്റെ മാത്രം പെണ്ണാണ്, അത് ഞാൻ മനസ്സിൽ ഉറപ്പിച്ചു കഴിഞ്ഞു. അവൾ മുറിയിലേക്ക് പോയതും ഇതെല്ലാം ഒരു ചുവരിനപ്പുറം കേട്ടുകൊണ്ടിരുന്ന അവൻ സ്വയമേ പറഞ്ഞിരുന്നു. ജോച്ചാ, നമ്മൾ എവിടേക്കാ പോകുന്നത്? ഇതിപ്പോ നമ്മൾ നിന്ന സ്ഥലത്ത് നിന്നും ഒരുപാട് ദൂരം വന്നല്ലോ. അവരൊക്കെ നമ്മളെ തിരക്കുമായിരിക്കും. ചാച്ചന്മാരറിഞ്ഞാൽ വഴക്കു പറയും. മമ്മി അറിഞ്ഞാലോ? അവൾ ഓരോന്നും പറഞ്ഞുകൊണ്ട് നഖം കടിച്ചു. നീ ഇപ്പം മിണ്ടാതിരിക്കാൻ ഞാൻ എന്താ വേണ്ടത്? ഡ്രൈവിങ്ങിനിടയിൽ അവളെ നോക്കിക്കൊണ്ട് അവൻ കപട ദേഷ്യത്തോട് ചോദിച്ചു. ജോസിന് പേടിയൊന്നും തോന്നുന്നില്ലേ? അത് കേട്ടതും അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി തിരികെ ചോദിച്ചു. എന്തിനാ? അവൻ്റെ വക മറുചോദ്യം. നമ്മൾ ഒരുപാട് ദൂരം വന്നു. അവൾ അവനെ നോക്കി പറഞ്ഞു. അതിനിപ്പോ എന്തോ വേണം? അവൻ തിരികെ അവളോട് ചോദിച്ചു. അത് കേട്ടതും അവളവനെ കൂർപ്പിച്ചു നോക്കി. നിനക്കിപ്പോൾ എന്താ വേണ്ടത്? തിരികെ പോകണോ? പോകാം. അവൻ്റെ സംസാരത്തിൽ ദേഷ്യവും പരിഭവവും ഒക്കെ നിറഞ്ഞിരുന്നു. ഞാൻ അങ്ങനെ പറഞ്ഞതല്ല ജോച്ചാ, ഇത്രയും ദൂരം വന്നതുകൊണ്ട് പറഞ്ഞു പോയതാ. അവൻ അങ്ങനെ പറഞ്ഞതും അവൾ കണ്ണുകൾ നിറച്ചുകൊണ്ട് അവൻ്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. നീ വന്നിരിക്കുന്നത് എൻ്റെ കൂടെയല്ലേ? നിന്നെ നിന്റെ ആങ്ങളമാരും മമ്മിയും ഒന്നും പറയാൻ പോകുന്നില്ല. ഇനി പറയുവാണെങ്കിൽ ഞാൻ അവരോട് പറഞ്ഞോളാം. നിനക്ക് അവരുടെ കയ്യിൽ നിന്ന് വഴക്ക് കിട്ടില്ല. നിനക്കതുപോരെ? അവൻ പറഞ്ഞതും അവൾ മതി എന്നുള്ള അർത്ഥത്തിൽ അവനെ നോക്കി തലയാട്ടി. പിന്നെ അവൾ അതിനെപ്പറ്റി അവനോടൊന്നും മിണ്ടാൻ പോയില്ല. കുറച്ച് നിമിഷങ്ങൾ കഴിഞ്ഞതും അവനൊരു സ്ഥലത്ത് കാറ് നിർത്തി. മരങ്ങളൊക്കെ തിങ്ങി നിറഞ്ഞു നിൽക്കുന്ന നല്ല തണുപ്പുള്ള സ്ഥലമായിരുന്നു അത്. അവൾ തൻ്റെ ഇരു കൈകളും മാറിൽ കെട്ടി തണുപ്പിനെ നിയന്ത്രിക്കാൻ ശ്രമിച്ചു. വാ, ഇറങ്ങ്. അവൻ കാറ് സൈഡിലേക്ക് ഒതുക്കിയതിനു ശേഷം അവളെ നോക്കി പറഞ്ഞതും അവൾ തലയാട്ടിക്കൊണ്ട് പുറത്തേക്കിറങ്ങി. അവൻ അവളെയും കൂട്ടി ആ മരങ്ങൾക്കിടയിലൂടെ നടന്നു.
ജോച്ച, ഇവിടെ ആനയൊക്കെ കാണുമോ? നടക്കുന്നതിനിടയിൽ അവൾ സംശയത്തോടെ അവനെ നോക്കി ചോദിച്ചു. ആന മാത്രമല്ല, കടുവയും പുലിയും ഒക്കെയുണ്ട്. അവൻ ഭാവവ്യത്യാസം ഒന്നുമില്ലാതെ അവളെ നോക്കി മറുപടി പറഞ്ഞു. അത് കേട്ടതും അവൾ ആണോ എന്നുള്ള രീതിയിൽ അവൻ്റെ മുഖത്തേക്ക് നോക്കി. അയ്യോ, അതൊക്കെ വന്നാൽ നമ്മൾ എന്ത് ചെയ്യും? അവൾ സംശയത്തോടെ അവനെ നോക്കി ചോദിച്ചു. അവൻ പറഞ്ഞത് അവൾ അതുപോലെ വിശ്വസിച്ചിരുന്നു. അവളുടെ ചോദ്യം കേട്ടവന് ചിരിയാണ് വന്നത്. എന്നാൽ അവൻ ചിരി ഒതുക്കി പിടിച്ച് മുഖത്ത് അതേ ഭാവത്തിൽ തന്നെ നടന്നു. അങ്ങനെ എന്തേലും വരുവാണെങ്കിൽ തിരിച്ചോടണം, അവൻ അവളെ നോക്കി മറുപടി പറഞ്ഞു. അതും കൂടി കേട്ടതും ഡോണയ്ക്ക് നല്ല പേടി തോന്നി. അവൾ മനസ്സിൽ പ്രാർത്ഥിച്ചുകൊണ്ടാണ് പിന്നീട് അവൻ്റെ ഒപ്പം നടന്നത്. അവൻ അവളെയും കൂട്ടി ആ മരത്തിൻ്റെ ഇടയിലൂടെ മറ്റൊരു സ്ഥലത്തേക്കെത്തി. ആ സ്ഥലം കണ്ടതും അവളുടെ കണ്ണുകൾ വിടർന്നു. മുകളിൽ നിന്നും താഴേക്ക് വീഴുന്ന വെള്ളച്ചാട്ടം. താഴെ പാറക്കെട്ടുകളിൽ കൂടി ആ വെള്ളം ഒഴുകി പോകുന്നുണ്ട്. അതൊരു അരുവിയായിരുന്നു. നിലാവിൻ്റെ വെളിച്ചം മാത്രമേ അവിടെ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ കൊച്ചു പ്രാണികളുടെ ശബ്ദവും പറന്നിറങ്ങുന്ന മിന്നാമിനുങ്ങുകളും. ജോച്ചാ, ദേ നല്ല രസമുണ്ട് അല്ലേ? കൊച്ചു കുട്ടികളെ പോലെ അവിടേക്ക് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞതും അവനും അതേ ചിരിയോടെ തന്നെ അവളെ നോക്കി. ഇത് കാണിക്കാനാ നിന്നെ ഞാൻ കൂട്ടിക്കൊണ്ടുവന്നത്. അതിനാ വണ്ടിയിലിരുന്ന് നീ എന്നെ കൂടി ടെൻഷൻ അടുപ്പിച്ചത്, അവൻ അവളെ നോക്കി പറഞ്ഞു. സോറി ജോച്ചാ, അവൾ കണ്ണുകൾ ചിമ്മി അവനോട് പറഞ്ഞു. ജോച്ചാ, ജോച്ചന് ഈ സ്ഥലമൊക്കെ എങ്ങനെ അറിയാം? ചാച്ചന്മാർക്കൊന്നും ഇതിനെപ്പറ്റി അറിയില്ലേ? അവൾ സംശയത്തോടെ അവനോട് ചോദിച്ചു. ഞാൻ പണ്ടെൻ്റെ ഫ്രണ്ട്സിനൊപ്പം ഇവിടേക്ക് വന്നിട്ടുണ്ട്. അങ്ങനെയാണ് എനിക്കറിയാവുന്നത്. അവർക്കറിയുമെന്ന് എനിക്കറിയില്ല. നിന്നെയും കൂട്ടി ഇവിടേക്ക് വരണമെന്ന് എനിക്ക് വയനാടെന്ന് കേട്ടപ്പോഴേ ആഗ്രഹമുണ്ടായിരുന്നു. അതുകൊണ്ട് കൊണ്ടുവന്നതാ. നല്ല റൊമാൻറ്റിക് സ്ഥലമല്ലേ? നിലാവിൻ്റെ വെളിച്ചവും തഴുകുന്ന കാറ്റും, ഇതിലും നല്ലൊരു സ്ഥലം ഇനി എവിടെ കിട്ടും? അവൻ ചിരിയോടെ അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞതും അവളും പുഞ്ചിരിച്ചു. വാ, അതും പറഞ്ഞ് അവൻ അവളുടെ കയ്യിൽ പിടിച്ചു. ജോച്ച, ഈ പാറയൊക്കെ തെന്നുന്നതാണെങ്കിലോ? നമുക്ക് അങ്ങോട്ട് പോണ്ട, അവൾ ഭയത്തോടെ അവനെ നോക്കി പറഞ്ഞു. എൻ്റെ പൊന്നു ഡോണ, നിൻ്റെ ഒപ്പം ഞാനല്ലേ ഉള്ളത്. നല്ലൊരു ദിവസം വെറുതെ ഇല്ലാതാക്കല്ലേ. ഇത് തെന്നുന്ന പാറയാണെങ്കിൽ നിന്നെയും കൊണ്ട് ഞാൻ ഇറങ്ങുമോ? അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. ഇനിയും താൻ നെഗറ്റീവായിട്ട് എന്തെങ്കിലും പറഞ്ഞാൽ അവന് നല്ലതുപോലെ ദേഷ്യം വരുമെന്ന് അവൾക്കറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെ ഒന്നും പറയാതെ അവളും അവൻ്റെ കയ്യിൽ പിടിച്ചു. അവൻ അവളെയും കൂട്ടി ഓരോ പാറക്കെട്ടുകളിൽ കാലെടുത്ത് വെച്ചു. ഒടുവിൽ അവർ വെള്ളച്ചാട്ടത്തിന് അടുത്ത് വരെ എത്തി. ആ വെള്ളച്ചാട്ടം താഴേക്ക് ശക്തിയോടെ പതിക്കുന്നത് കൊണ്ട് തന്നെ അവരും അത് നനയിക്കുന്നുണ്ടായിരുന്നു. ജോച്ച, അവൾ അവനെ മുറുക്കി പിടിച്ചു. എന്നാൽ അവൻ്റെ കണ്ണുകൾ അവളുടെ മുഖത്തായിരുന്നു. ഭയവും ആകാംക്ഷയും സന്തോഷവും ഒക്കെ കൂടിക്കലർന്ന ആ മുഖത്തേക്ക് ശീതാനം പോലെ അടിക്കുന്ന വെള്ളം പറ്റിപ്പിടിച്ചിരിക്കുന്നുണ്ടായിരുന്നു. ചുണ്ടുകൾ വിറകൊള്ളുന്നുണ്ട്. അവൻ്റെ ഇരു കൈകളും അവളിൽ പിടിമുറുക്കി. ഡോണ, അവൻ അരുമയായി അവളെ വിളിച്ചതും അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി. തണുത്ത വെള്ളം ഇഷ്ടമാണോ? അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി കുസൃതിയോട് ചോദിച്ചതും അവൾ സംശയത്തോടെ അവനെ നോക്കി. എന്തിനാണ് ഇപ്പോൾ അങ്ങനെ ഒരു ചോദ്യമെന്ന സംശയമായിരുന്നു അവളുടെ മുഖത്ത് ആ നിമിഷം നിഴലിച്ചത്.
പറ, തണുത്ത വെള്ളം ഇഷ്ടമാണോ? അവൾ നോക്കുന്നത് കണ്ടതും അവൻ ചിരിയോടെ വീണ്ടും ചോദിച്ചു. അതിനവൾ ആണെന്നുള്ള അർത്ഥത്തിൽ അവൻ്റെ മുഖത്തേക്ക് നോക്കി തലയാട്ടി. കണ്ണടയ്ക്ക്, അവൻ അവളെ നോക്കി പറഞ്ഞതും അവൾ നെറ്റി ചുളിച്ചു. Just close your eyes, അവൻ വീണ്ടും പറഞ്ഞതും അവൾ പതിയെ കണ്ണുകൾ അടച്ചു. അവൻ അവളുടെ ഇടുപ്പിൽ കൂടിയുള്ള തൻ്റെ കൈകൾ ഒന്നുകൂടി ശക്തമായി അവളെ ചേർത്തു പിടിച്ചു. അവനെന്തോ കുസൃതി ഒപ്പിക്കാൻ പോവുകയാണെന്ന് അവൾക്ക് തോന്നി. അതുകൊണ്ട് തന്നെ അവളും അവൻ്റെ ബനിയനിൽ പിടിമുറുക്കി. അവൻ ആ പാറയുടെ മുകളിൽ നിന്നും അവളെയും കൊണ്ട് അരുവിയിലേക്ക് വീണു. ഒരു നിമിഷം എന്താ സംഭവിച്ചതെന്നറിയാതെ അവൾ കണ്ണുകൾ തുറന്നതും ആ തണുത്ത വെള്ളത്തിലേക്ക് അവൾ വീണു കഴിഞ്ഞിരുന്നു. ജോച്ചാ, അവൾ പെട്ടെന്ന് അവനെ മുറുക്കി പിടിച്ചുകൊണ്ട് വിളിച്ചു. അപ്പോഴും അവനവളെ മുറുക്കി പിടിച്ചിരുന്നു. ഇരുവരും ആകെ നനഞ്ഞു കുളിച്ചു. ആ തണുത്ത വെള്ളത്തിലേക്ക് വീണതും അവളുടെ ശരീരം മുഴുവൻ തണുത്തു വിറയ്ക്കാൻ തുടങ്ങി. എന്താടി, തണുക്കുന്നോ? അവൻ ചിരിച്ചുകൊണ്ട് അവളോട് ചോദിച്ചു. ആ, അവൾ മൂളിക്കൊണ്ട് തലയാട്ടി. പെട്ടെന്ന് വെള്ളത്തിൽ വീണതുകൊണ്ട് തന്നെ അവൾ ശ്വാസമെടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുന്നുണ്ടായിരുന്നു. തണുപ്പ് ഇഷ്ടമാണെന്ന് പറഞ്ഞിട്ട്? അവൻ കുസൃതിയോടെ അവളുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. അതിന് വെള്ളത്തിൽ തള്ളിയിടണോ? അവളൊന്ന് നോർമലായതും ദേഷ്യത്തോടെ അവനോട് ചോദിച്ചു. അവളുടെ പെട്ടെന്നുള്ള ദേഷ്യം കണ്ട് അവന് ചിരിയാണ് വന്നത്. വെള്ളത്തിൽ തള്ളിയിട്ടിട്ട് ഇങ്ങനെ നിന്ന് ചിരിക്കല്ലേ, അവൾ വിരൽ ചൂണ്ടി അവനോട് പറഞ്ഞു. ഇതൊക്കെ ഒരു രസമല്ലേ പെണ്ണെ, നീ തന്നെയല്ലേ പറഞ്ഞത് നിനക്ക് തണുപ്പ് ഇഷ്ടമാണെന്ന്. അതുകൊണ്ട് എനിക്കൊരു കുസൃതി തോന്നിയപ്പോൾ ചെയ്തതാ, അവൻ അവളെ നോക്കി മറുപടി പറഞ്ഞു. അതിനവൾ കപടദേഷ്യത്തോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. പക്ഷേ ഇങ്ങനെ നനഞ്ഞു കുതിർന്ന് നിൽക്കുന്ന എൻ്റെ പെണ്ണിനെ കാണാൻ നല്ല ഭംഗിയുണ്ട്, അവൻ അവളെ ഒന്ന് നോക്കിക്കൊണ്ട് പറഞ്ഞു. അവൻ്റെ നോട്ടവും സംസാരവുമൊക്കെ അവളുടെ മുഖം നാണം കൊണ്ട് ചുമപ്പിച്ചിരുന്നു. അവളുടെ കണ്ണുകളിൽ നിന്നും അവൻ്റെ കണ്ണുകൾ അവളുടെ ചുവന്ന ചുണ്ടിലേക്കായി. അവയിൽ വെള്ളത്തിൻ്റെ തുള്ളികൾ അങ്ങിങ്ങായി ഒട്ടിപ്പിടിച്ചിട്ടുണ്ട്. തണുപ്പ് കാരണം അവ വിറകൊള്ളുകയും ചെയ്യുന്നുണ്ട്. അവൻ തൻ്റെ വലത് കൈകൊണ്ട് അവളുടെ കവിളിലൊന്ന് ഉരുമി. അതവളെ ഇക്കിളിയാക്കിയിരുന്നു. ജോച്ചാ, അവൾ വിളിച്ചുകൊണ്ട് തലയൊന്ന് കുടഞ്ഞു. അവൻ ചെറിയ ചിരിയോടെ അവളുടെ പിന്തലയിൽ പിടിച്ച് അവൻ്റെ മുഖത്തിൻ്റെ അടുത്തേക്ക് അവളുടെ മുഖം അടുപ്പിച്ചു. ഇരുവരുടെയും ചുണ്ടുകൾ തമ്മിൽ അടുത്തു. ആ തണുപ്പിലും ഇരുവരുടെയും ചൂട് നിശ്വാസം അവർക്ക് പരസ്പരം അറിയാൻ സാധിക്കുന്നുണ്ടായിരുന്നു. അവൻ്റെ കണ്ണുകളിലേക്ക് നോക്കാൻ കഴിയാതെ ഒരു നിമിഷം അവൾ തൻ്റെ നോട്ടത്തെ താഴേക്കാക്കിയിരുന്നു.
ഡോണ, എന്താ എന്നെ നോക്കാത്തത്? നിനക്ക് നാണം വരുന്നുണ്ടോ? അവളുടെ നോട്ടം മാറ്റിയത് കണ്ടതും അവൻ ചിരിച്ചുകൊണ്ട് ചോദിച്ചു. ജോജ കളിയാക്കല്ലേ, ജോജൻ എന്തിനാ എന്നെ ഇങ്ങനെ നോക്കുന്നത്? അവൾ തിരികെ മറുപടി പറഞ്ഞു. എനിക്കെൻ്റെ പെണ്ണിനെ നോക്കണ്ടേ? എൻ്റെ പെണ്ണ് സുന്ദരിയല്ലേ? അപ്പോൾ ആ സൗന്ദര്യം കണ്ട് നോക്കിപ്പോയതാ, അവൻ ചിരിയോടെ അവളെ നോക്കി പറഞ്ഞു. അതിനവളൊന്ന് പുഞ്ചിരിച്ചു. അവൾ ചിരിക്കുന്നത് കണ്ടതും അവൻ ഒരു നിമിഷം അതിലേക്ക് തന്നെ നോക്കി നിന്നു. കുറച്ചു നിമിഷം കഴിഞ്ഞതും അവൻ്റെ കരങ്ങൾ അവളുടെ ഡ്രസ്സിനിടയിൽ കൂടി അവളുടെ നഗ്നമായ ഇടുപ്പിനെ വലയം ചെയ്യുന്നത് അവൾ അറിഞ്ഞു. ആ തണുപ്പിനിടയിൽ അവൻ്റെ കൈകൾ അവളെ വലയം ചെയ്തതും അവിടെ ഒരു ചൂട് അനുഭവപ്പെടുന്നത് അവൾക്ക് അറിയാൻ സാധിക്കുന്നുണ്ടായിരുന്നു. അവൾ ഒന്നുകൂടി അവനെ മുറുക്കി പിടിച്ചുകൊണ്ട് പുഞ്ചിരിച്ചു. അവൻ പതിയെ അവളുടെ മുഖത്തിൻ്റെ അടുത്തേക്ക് മുഖമടുപ്പിച്ചു. അവൾ കണ്ണുകൾ പതിയെ അടച്ചു.
അവൻ അവളുടെ ചുണ്ടിലൊന്ന് മുത്തി. ആ നിമിഷം അവൾക്കത് വല്ലാത്തൊരു അനുഭൂതിയായിരുന്നു നൽകിയിരുന്നത്. അവൻ പതിയെ അവളുടെ ചുണ്ടുകൾ തന്റെ ചുണ്ടുകളാൽ ചുംബിച്ചു. അവളുടെ കരങ്ങൾ അവനിൽ കൂടുതൽ ശക്തിയായി അമർന്നു. അവളുടെ ഇരു ചുണ്ടുകളും അവൻ മാറി മാറി നുണഞ്ഞു. അവന് വിധേയയായി അവളും നിന്നു. ചുംബനത്തിന്റെ ഏതോ നിമിഷത്തിൽ അവൾ തിരികെ അവനെയും ചുംബിച്ചു. ഇരുവരും പരസ്പരം കൈമാറിയ ചുംബനമായിരുന്നു അത്. അവൻ അവളെ അങ്ങനെ തന്നെ ചുംബിച്ചുകൊണ്ട് ഒരു പാറയിലേക്ക് ചാരിക്കിടത്തി. അവൾ കണ്ണുകൾ തുറന്ന് അവന്റെ മുഖത്തേക്ക് നോക്കി. അവൻ അവൾ ഇട്ടിരുന്ന ഡ്രസ്സ് വയറിനും കുറച്ച് മുകളിലേക്ക് പൊക്കി വെച്ചു. ജോച്ചാ, പെട്ടെന്ന് അവന്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് അവൾ വിളിച്ചു. എന്നാൽ അവന്റെ കണ്ണുകൾ നനഞ്ഞിരിക്കുന്ന അവളുടെ വെളുത്ത വയറിലായിരുന്നു. അവൻ അവൾ വിളിക്കുന്നതൊന്നും ശ്രദ്ധിക്കാതെ കുനിഞ്ഞ് അവളുടെ ഒതുങ്ങിയ ആ വയറിൽ ചുണ്ടുകൾ ചേർത്തതും അവൾ അവന്റെ തലമുടിയിൽ കൈകോർത്ത് പിടിച്ചുകൊണ്ട് ഒന്ന് ശ്വാസമെടുത്തു. അവൻ അവളുടെ വയറ്റിൽ മുഴുവൻ ചുണ്ടുകൾ ചേർത്തു. അവിടെ നിന്നും അവൻ പതിയെ അവന്റെ ചുണ്ടുകൾ അവളുടെ കഴുത്തിലേക്ക് കൊണ്ടുപോയി. അവിടെയും മുഴുവൻ നനഞ്ഞിരിക്കുകയായിരുന്നു. അവിടെ മുഴുവൻ അവൻ തന്റെ ചുണ്ടുകളെ പതിപ്പിക്കുമ്പോൾ അവളിൽ എന്തൊക്കെയോ വികാരം തോന്നിയിരുന്നു. ജോച്ചാ, അവൾ അവനെ മുറുക്കി പിടിച്ചുകൊണ്ട് വിളിച്ചു. എനിക്കിതിന്റെ ടേസ്റ്റ് അറിയാൻ തോന്നുന്നുണ്ട്. തൊടുമ്പോൾ തന്നെ ഇങ്ങനെ സോഫ്റ്റ് ആണെങ്കിൽ. അവൻ അവളുടെ മാറിൽ തലോടി ബാക്കി പറയാതെ നിർത്തി. അവളുടെ മുഖത്തേക്ക് നോക്കി. അവിടെ ചുവന്ന് തുടുത്തിരിക്കുകയായിരുന്നു. അവൾക്കാകെ ചമ്മലും നാണവും ഒക്കെ തോന്നി. അവൾ തന്റെ ഇരു കൈകൾ കൊണ്ടും സ്വയം മാറു മറച്ചു പിടിച്ചു. നാണം വരുന്നുണ്ടോ എന്റെ പെണ്ണിന്? അവൻ അവളുടെ കാതിന്റെ അടുത്തേക്ക് തന്റെ ചുണ്ടുകൾ അടുപ്പിച്ചുകൊണ്ട് പറഞ്ഞതും അവൾ കൈകൾ മാറ്റി അവനെ നോക്കി. അപ്പോഴും അവൻ അതേ കുസൃതി ചിരിയായിരുന്നു. എത്രയും പെട്ടെന്ന് എനിക്ക് എന്റെ പെണ്ണിനെ സ്വന്തമാക്കണം. വീട്ടിലേക്ക് ചെല്ലട്ടെ, എല്ലാത്തിനും ഞാനൊരു പരിഹാരം കാണാം. അവൻ പറഞ്ഞതും അവൾ സംശയത്തോടെ അവന്റെ മുഖത്തേക്ക് നോക്കി. അത് കണ്ടതും അവൻ അവളെ നോക്കി കണ്ണു ചിമ്മി കാണിച്ചു. രാത്രിയിൽ നിനക്ക് രാത്രി കുളിക്കുന്നൊരു പതിവുണ്ടല്ലോ, ഇന്നത് തെറ്റിയോ? ബാത്റൂമിൽ നിന്നും മുഖം കഴുകി ടവൽ കൊണ്ട് തുടച്ചിട്ടിറങ്ങുന്ന ശ്രീയെ കണ്ടതും കട്ടിലിൽ കിടക്കുകയായിരുന്ന അവൻ ചിരിച്ചുകൊണ്ട് അവളോട് ചോദിച്ചു. കുളിക്കണമെന്നുണ്ട് ഇച്ചാ, പക്ഷെ വെള്ളത്തിന് ഭയങ്കര തണുപ്പ്. അവൾ പറഞ്ഞുകൊണ്ട് അവന്റെ അടുത്തേക്കിരുന്നു. നമുക്ക് ഒന്നിച്ചു കുളിച്ചാലോ? അപ്പം തണുപ്പറിയില്ല. ഇടയ്ക്കിടയ്ക്ക് ഞാനൊരു ചൂടും തരാം. അവൻ അവളുടെ അടുത്തേക്ക് മുഖം അടുപ്പിച്ചുകൊണ്ട് കുസൃതിയോടെ പറഞ്ഞതും അവൾ അവന്റെ മുഖത്തേക്ക് നോക്കി. അയ്യടാ, ഒരു പൂതി കണ്ടില്ലേ? അതും പറഞ്ഞ് അവനെ തള്ളി മാറ്റി അവിടെ നിന്നും ടവൽ കൊണ്ടിടാൻ അവൾ എഴുന്നേൽക്കാൻ തുടങ്ങിയതും അവൻ അവളുടെ കയ്യിൽ പിടിച്ചു വലിച്ചു. അവൾ വീണ്ടും അവന്റെ അടുത്തേക്ക് തന്നെ ചെന്ന് വീണു. ഇച്ചാ, അവൾ കൊഞ്ചിക്കൊണ്ട് അവനെ വിളിച്ചതും അവളെ കട്ടിലിലേക്ക് കിടത്തി ഇരു കൈകളും മുകളിലേക്ക് വെച്ച് ബ്ലോക്ക് ചെയ്തുകൊണ്ട് അവൻ അവളുടെ ശരീരത്തിലേക്ക് അമർന്നു. ഇനി നമുക്ക് എല്ലാം കഴിഞ്ഞിട്ട് കുളിക്കാം. അവൻ കുസൃതിയോടെ അവളുടെ മുഖത്തിന്റെ അടുത്തേക്ക് മുഖം അടുപ്പിച്ചുകൊണ്ട് പറഞ്ഞു. എന്ത് കഴിഞ്ഞിട്ട്? അവൾക്ക് കാര്യമൊക്കെ മനസ്സിലായെങ്കിലും അത് മനസ്സിലാകാത്തതുപോലെ അവൾ അവനോട് ചോദിച്ചു.
അയ്യോടാ കുഞ്ഞു വാവ, ഒന്നും അറിയാത്തതുപോലെ സംസാരിക്കല്ലേ പെണ്ണെ. അവൻ കപടദേഷ്യത്തോടെ അവളോട് ചോദിച്ചതും അവൾ ചിരിച്ചു കാണിച്ചു. ഇന്ന് നമ്മുടെ സ്പെഷ്യൽ ഡേ ആണ്, നമ്മുടെ മാത്രം ഡേ, അവർ ഫസ്റ്റ് നൈറ്റ്. അവൻ പറഞ്ഞുകൊണ്ട് അവളുടെ അടുത്തേക്ക് മുഖമടുപ്പിച്ചു. നാണത്താൽ ചുവന്ന് തുടുത്തിരിക്കുന്ന അവൾ കണ്ണുകളെ ഇറുക്കിയടച്ചു. അവളുടെ കാതിൻ്റെ അടുത്തേക്ക് തൻ്റെ ചുണ്ടുകൾ കൊണ്ടുപോയി. അവളുടെ വലത് കാതിൽ അവനൊന്ന് ചുണ്ടുകൾ ചേർത്തു. അവൻ്റെ താടിമീശ രോമങ്ങൾ അവളെ കുത്തി നോവിച്ചതും അവൾ മുഖം കൊണ്ടൊന്ന് പിടഞ്ഞു.